ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ശിലാസ്ഥാപനം നടത്തി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യവകുപ്പ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ ശിലാസ്ഥാപനം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. M L A you are Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ സ്വാഗതം പറഞ്ഞു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ഉദയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, കെ പി ഉമാശങ്കർ, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് കെ കെ ഗൗതമൻ, മറ്റ് വാർഡ് മെമ്പർമാരും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. തിരുവില്വാമല പട്ടിപ്പറമ്പിലാണ് ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
സ്ഥലമായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഗവൺമെൻറ് ഫണ്ട് അനുവദിക്കും, സ്ഥലം നമ്മൾ കണ്ടെത്തി കൊടുക്കണം. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മുടെ ബഹുമാനായ രാധാകൃഷ്ണൻ എം പി കിള്ളിമംഗലം കോളേജിന് സ്ഥലം കണ്ടെത്താൻ കുറേ ബുദ്ധിമുട്ടിയ കാര്യമൊക്കെ സാറ് പല പ്രാവശ്യം പറഞ്ഞു. അപ്പം ഞാനിതിന് ബുദ്ധിമുട്ടുമ്പോഴും അതുപോലെ എന്നോടൊപ്പം മറ്റ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ കൈകോർത്ത് നിന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഉദ്യമം വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ സാ ബഹുമാന്യ എം പി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു പോകും. എന്തായാലും എന്തെങ്കിലുമൊക്കെ.
കാരണം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി നമ്മുടെ പഞ്ചായത്തിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഏതാണ്ടും എത്താറായി. അപ്പോൾ ജനങ്ങൾ വിചാരിച്ചാൽ എന്തും സാധിക്കും എന്ന തെളിവാണ് നമ്മുടെ ഈ പട്ടിപ്പറമ്പ് പ്രദേശത്ത് മലേശമംഗലത്ത് നിലവിലുണ്ടായിരുന്ന കെട്ടിടത്തിൻ്റെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പുതിയ കെട്ടിടം വേണം എന്ന് തീരുമാനിച്ചപ്പോൾ നിലവിലുള്ള സ്ഥലത്ത് നമുക്ക് ആ പ്രവ
മലേശമംഗലത്ത് തിരുവില്വാമലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആരോഗ്യ മേഖലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ സ്വന്തമായ ഒരു കെട്ടിടം നിർമ്മിക്കുക എന്നുള്ള ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ ആരോഗ്യവകുപ്പിൻ്റെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ പുതിയ പേരാണ് ആരോഗ്യ മന്ദിർ. ആദ്യമേ ആരോഗ്യ കേന്ദ്രം എന്നായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് ആരോഗ്യ മന്ദിറായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ഏകദേശം അൻപത്തി അഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന, ഭാവിയിൽ വരുന്ന എല്ലാ ചിലവുകളും കൂടി അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടും സമ്മതത്തോടും കൂടി നമ്മുടെ ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.